ആ പ്രിയ കുട്ടികളെ, നിങ്ങളിന്ന് സ്കൂളുകളിലേക്ക് നിങ്ങളുടെ പഠനം ആരംഭിക്കുകയാണ്. നിങ്ങളാണ് ഈ സമൂഹത്തിലെ ഏറ്റവും സുന്ദരങ്ങളായ റോസാപ്പൂക്കൾ. നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷം പകരുന്ന, ഏറ്റവും സന്തോഷം പകരുന്ന വ്യക്തികൾ. നിങ്ങളുടെ അച്ഛനമ്മയ്ക്കും നിങ്ങളൊരു ചിരി ചിരിച്ചാൽ മതി, അച്ഛനമ്മയ്ക്ക് എന്തൊരു സന്തോഷമായി. ക്ലാസ്സിലെ ടീച്ചർ നിങ്ങൾ ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറയുമ്പോൾ ആ ടീച്ചർ ചിരിക്കും. നിങ്ങളാണ് ഈ സമൂഹത്തിലെ ചിരിപ്പിക്കുന്നവർ. പ്രിയ കുട്ടികളെ, നിങ്ങളാണ് ഭാവിയിലെ ഈ സമൂഹത്തെ നന്മയുടെ പാതയിലെ നയിക്കേണ്ടവർ. അതുകൊണ്ട് ഇന്ന് സ്കൂളിലെ പോണതിന് മുമ്പ് ദൈവത്തോട് ദൈവവിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുക. എനിക്ക് നന്നായി പഠിക്കാനും നല്ല ഒരു മനുഷ്യനാകാനും എന്നെ അനുഗ്രഹിക്കണമെന്ന്. വീട്ടിൽ തങ്ങളുടെ ഇറങ്ങുമ്പോണ്ടല്ല, നമ്മുടെ അച്ഛനമ്മയില്ലേ, അച്ഛനമ്മയുടെ കാല് തൊട്ട് വണങ്ങിയിട്ട് വേണം നിങ്ങൾ ഇറങ്ങിത്തിരിക്കാൻ. കാരണം അവരാണ് നിങ്ങളുടെ കാണപ്പെടുന്ന ദൈവങ്ങൾ, ദൈവതുല്യരാണ് നിങ്ങളുടെ അച്ഛനമ്മമാര്. ഇനി സ്കൂളിൽ ചെന്നാൽ നിങ്ങളുടെ അധ്യാപകരെ ആദ്യ അക്ഷര ആ ഈ എന്നൊക്കെ നിങ്ങളെ പഠിപ്പിക്കുന്നവര്, അവരാരാ? നിങ്ങൾക്ക് ജ്ഞാനം പകർന്നു തരുന്നവരാണ്. നിങ്ങൾ വലുതാകുമ്പോൾ വലിയ വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്ത് വലിയ മനുഷ്യരാകുമ്പോൾ ആദ്യ അക്ഷരം എഴുതി തന്ന ഈ അധ്യാപകരെ ഒരിക്കലും മറക്കരുത്. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഈ കുട്ടികളോട് അച്ഛന് പറയാനുള്ളത്, നിങ്ങളുടെ ടീച്ചർമാരോട് നല്ല ആത്മബന്ധം പുലർത്തണം. അവർക്ക് റിട്ടയർഡായിട്ട് വീട്ടിലിരിക്കുമ്പോഴും നിങ്ങൾ വലിയ കുട്ടികളൊക്കെ വലുതായി കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് അധ്യാപകർ പോയി കാണണം. അവരാണ് നിങ്ങൾക്ക് എന്താണ് പഠിക്കേണ്ടതെന്ന് അവരുടെ ഹൃദയത്തിൽ നിന്ന് പകർന്നു തന്നിട്ടുള്ളവരാണ്. അപ്പൊ അധ്യാപകരോട് ഗുഡ് മോർണിംഗ് പറയുമ്പോൾ ചിരിച്ചിട്ട് അവർക്ക് സന്തോഷം പകരുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കണം. പിന്നെ അച്ഛന് പറയാനുള്ളത്, നല്ല കൂട്ടുകാരെ, സൗഹൃദമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ബന്ധം. ബാക്കിയൊക്കെ കൊഴിഞ്ഞു പോയാലും നമ്മുടെ കൂട്ടുകാര്, അതായത് സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരുടെ സൗഹൃദത്തിനുണ്ടല്ലോ, അവിടെ ഒരു കണ്ടീഷനുകളില്ല. നമുക്കവിടെ വഴക്കൊക്കെ പറയും, നമ്മൾ ചിരിക്കും, കളിക്കും. നമ്മൾ സ്കൂളിലൊക്കെ എന്തോരം ഇടി കൂടിയിട്ടുണ്ട്, ഉന്തിയിട്ടിട്ടുണ്ട്. പക്ഷെ പിറ്റേ ദിവസം നമ്മൾ ക്ലാസ് വരുമ്പോടാ ഇങ്ങോട്ട് നീങ്ങിയിരിക്കട നീങ്ങിയിരിക്കടാ. ആ സൗഹൃദം അത് നിങ്ങൾ വെച്ച് പുലർത്തണം. പിന്നെ നിങ്ങളുടെ പഠനത്തിലെ ആദ്യത്തെ പാഠപുസ്തകത്തിന്റെ പേര് സ്നേഹം എന്നായിരിക്കണം.
നിങ്ങൾക്ക് എത്ര നല്ല ഭംഗിയുള്ള കുട്ടി, അല്ലെങ്കിൽ കറുത്ത കുട്ടി, വെളുത്ത കുട്ടി, അങ്ങനെയൊന്നും ആരും കണക്കാക്കരുത്. എല്ലാവരും സമഭാവന. ഗാന്ധിജി പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? സമഭാവന. ഈ അധികാരം കിട്ടുമ്പോൾ ഞാനാണ്, പിന്നെ ഞാനാണ് കേമൻ, ഞാനാണ് കേമി, അങ്ങനെ ഒരു ചിന്തയൊന്നും നിങ്ങൾക്കുണ്ടാവരുത്. അപ്പോഴാണ് നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുക. സച്ചിൻ തെണ്ടുൽക്കറെ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം ക്രിക്കറ്റിന്റെ ദൈവം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അദ്ദേഹം എന്താ പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹം എന്താ പറഞ്ഞത്? My father, എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് കുട്ടിക്കാലത്ത്, എന്ത്? കുറുക്കു വഴികളിലൂടെ ഒന്നും നേടിയെടുക്കാൻ പരിശ്രമിക്കരുത്. അപ്പൊ അങ്ങനെ നിങ്ങളുടെ അച്ഛനമ്മമാര് പറഞ്ഞു തരുന്ന നല്ല സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളണം. അപ്പൊ ആദ്യത്തെ പാഠം എന്താണ് പഠിക്കേണ്ടത്? സ്നേഹം. അത് കണ്ടീഷൻ വെച്ചുള്ള സ്നേഹമല്ല, തരംതിരിച്ചുള്ള സ്നേഹമല്ല. ആ കുട്ടിയോട് എനിക്ക് ഇഷ്ടമില്ല, ഈ കുട്ടി എനിക്ക് ഇഷ്ടമില്ല പറയാൻ പാടില്ല. അപ്പൊ നിങ്ങളെ ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടാകും, എല്ലാവരോടും. രണ്ടാമത്തെ പാഠം കരുണ. സ്നേഹവും കരുണയാണ് ഈ ലോകത്തിലെ മനുഷ്യൻ പഠിക്കേണ്ട രണ്ട് പാഠങ്ങൾ. അത് കുട്ടികളായി നിങ്ങൾ പഠിക്കണം. നിങ്ങളുടെ ബുദ്ധി വികസിച്ചാൽ പോരാ. നമ്മൾ വിചാരിക്കും നല്ല മാർക്ക് കിട്ടണം, മാർക്ക് കിട്ടണം, മാർക്ക് കിട്ടണം, പഠിക്കണം. ഒരു മെത്തഡോളജി നിങ്ങൾക്കുണ്ടാകണം. കാലത്തെ എഴുന്നേൽക്കണം, പുലർച്ചയ്ക്ക് എഴുന്നേൽക്കണം, പ്രാർത്ഥിച്ച് ഒരുങ്ങി പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്ന് പുലർച്ചെ സമയത്തിരുന്ന് പഠിക്കണം കേട്ടാ, ഗംഭീരാവും. അപ്പോ നല്ലോണം അങ്ങോട്ട് പഠിക്കണം മക്കള്. പിന്നെ പഠിച്ചിട്ട് കിട്ടാണ്ടാവുമ്പോ ടീച്ചറെ എനിക്ക് പഠിച്ചിട്ട്, ടീച്ചർ നിങ്ങളെ സഹായിക്കും. പിന്നെ അപ്പച്ചനും അമ്മച്ചിയോടൊക്കെ പറയണം, കുറച്ചു നേരം എൻ്റെ കൂടെ കളിക്കാൻ അപ്പച്ചനും അമ്മച്ചി ഉണ്ടാവണം. മാതാപിതാക്കളെ കുട്ടികളുടെ കൂടെ കളിക്കാൻ നിങ്ങളുണ്ടാവണം. പിന്നെ കുട്ടികളിലെ നല്ല വാസനകൾ, കലാവാസനകൾ ഒക്കെ വളർത്തണം. പാട്ട് പാടാൻ, ഡാൻസ് കളിക്കാൻ, ഇപ്പൊ കരാട്ടെ പഠിക്കാൻ, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റുകൾ പഠിക്കാൻ, ഇതിനൊക്കെ മാതാപിതാക്കളെ കുട്ടികളെ നിങ്ങൾ ഒരുക്കണം. അല്ലെങ്കിൽ കുട്ടികൾക്ക് ബോറടിച്ചാൽ അപ്പോഴാണ് ഈ തിന്മകൾ ഇവരുടെ ജീവിതത്തിൽ കയറി വരുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് കലാപരമായിട്ടുള്ള കഴിവുകൾ വളർത്തണം. ചിലവർക്ക് കൃഷിയായിരിക്കാം, ചിലപ്പോൾ കിളികളെ വളർത്താനായിരിക്കാം. അതൊക്കെ മാതാപിതാക്കൾ സംഘടിപ്പിച്ച് കൊടുക്കണം. കുട്ടി സമഗ്രമായിട്ട് വളരണം. ഈ ബുദ്ധി മാത്രം ഉണ്ടായ പോരാ. അപ്പൊ അതുകൊണ്ട് കുട്ടിയുടെ എല്ലാ വളർച്ചയ്ക്കും ആവശ്യമായ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. അച്ഛൻ നേരത്തെ പറഞ്ഞൊരു കാര്യം കൂടെ ഓർമ്മിക്കുകയാണ്, സമഭാവന ഉണ്ടായിരിക്കണം. ഈ നിങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ, മറ്റുള്ളവരിൽ നിന്ന് കൂടെ പഠിക്കണം. സത്യസന്ധനായൊരു കുട്ടി, ആ കുട്ടി ക്ലാസ്സിൽ ആ കുട്ടിക്കൊരു പാദസ്വരം കളഞ്ഞു കിട്ടി. ആ കുട്ടി അത് കട്ടെടുത്തില്ല, എനിക്ക് കിട്ടിയതല്ലേ എന്ന് പറഞ്ഞില്ല, അത് ടീച്ചറെ കയ്യിൽ കൊണ്ടുകൊടുത്തു. അത് പഠിക്കണം നമ്മൾ.
ചില കുട്ടികൾ പരീക്ഷയിൽ തോറ്റു എന്ന് കണ്ടപ്പോ നല്ല മാർക്ക് കിട്ടിയ കുട്ടി വന്നിട്ട് നീ പേടിക്കണ്ടാട്ടാ, ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാട്ടാ. അത് നമ്മൾ കണ്ടുപിടിക്കണം. മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ പഠിക്കണം. അല്ലാതെ പുസ്തകത്തിൽ നിന്ന് മാത്രം പഠിച്ചാൽ പോരാ. മൂന്നാമതൊരു പഠനമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങളെ കണ്ടിട്ട് മറ്റുള്ളവർ പഠിക്കണം. ഇപ്പൊ APJ Abdul Kalam, നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന APJ Abdul Kalam, അദ്ദേഹം മരിച്ചു പോയിട്ടും കുട്ടികൾക്കൊക്കെ എന്തൊരിഷ്ടമാണ്. അപ്പൊ അതുപോലെയുള്ള നല്ല മനുഷ്യരാകാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ ഇന്ന് സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികളെ അച്ഛനൊരു മദർ തെരേസ സേവന അവാർഡ് തുടങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ വർഷം. ഒരു 10-35 സ്കൂൾസിലെ ആയിരക്കണക്കിന് കുട്ടികൾ അതിൽ ചേർന്നിട്ടുണ്ട്. 1 ലക്ഷം രൂപയാണ് കേട്ടാ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിറ്റി സർവീസ് ചെയ്ത കുട്ടിക്ക് കൊടുക്കുന്നത്. ഈ ജൂലൈ 13-ാം തീയതി എറണാകുളത്തെ സെന്റ് തെരേസ സ്കൂളിലെ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ കേരളത്തിലെ 2 കുട്ടികൾക്ക് 1 ലക്ഷം രൂപയാണ് മദർ തെരേസ സേവന അവാർഡ് വഴി കൊടുക്കുന്നത്. അവരെ മദർ തെരേസയുടെ സ്ഥലത്തേക്കും കൊണ്ടുപോകും. അത് നിങ്ങളുടെ സ്കൂളിലൊക്കെ തുടങ്ങണം. ആയിരക്കണക്കിന് കുട്ടികൾ. എന്താണത്? മുടി മുറിച്ചു കൊടുക്കുക, ബ്ലഡ് കൊടുക്കുക. ബ്ലഡ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, നിങ്ങളുടെ അപ്പനന്മാർ കൊടുത്താൽ മതി. അഗതി മന്ദിരങ്ങളിൽ പോയിട്ട് അവർക്ക് ചോറ് കൊടുക്കുക. ഇപ്പൊ കണ്ടില്ലേ, ഒലിച്ചു വരുന്ന പ്ലാസ്റ്റിക് നമ്മൾ കളക്ട് ചെയ്യുക, നമ്മുടെ സ്കൂളുകളൊക്കെ വൃത്തിയാക്കിയിടുക, നേരത്തെ വന്നിട്ട് ഡെസ്കൊക്കെ തുടച്ചിടുക, പിന്നെ വേസ്റ്റ് കളക്ട് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങൾ അച്ഛൻ, അത് നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ അച്ഛൻ പറയാം. അപ്പൊ കുട്ടികളെ അച്ഛന് ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങളെ കണ്ട ആർക്കും ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റുക? നിങ്ങളുടെ സൗന്ദര്യമല്ല, അതായത് വെളുത്ത കുട്ടി കറുത്ത കുട്ടി അങ്ങനെയല്ല, നിങ്ങളുടെ നിഷ്കളങ്കതയാണ് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. അതുകൊണ്ട് കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അച്ഛനും ഈ ലോകത്തിലുള്ള എല്ലാവരും നിങ്ങളെയൊക്കെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് കുട്ടികളാണ് സ്കൂളിലേക്ക് പോകുന്നത്. നിങ്ങളുടെ പുറത്തുള്ള ഭാരം ഭയങ്കരമാണെന്ന് അറിയട്ടെ. അച്ഛനൊക്കെ പഠിക്കണ കാലത്തുണ്ടല്ല, ഞങ്ങൾക്ക് ബാഗില്ല, വെറുതെ ഒരു റബ്ബറിന്റെ എലാസ്റ്റിക് മാത്രമുള്ളൂ. മനസ്സിലായ? ഞങ്ങളൊക്കെ നടന്നിട്ടാണ് സ്കൂളിൽ പോയിരുന്നത്. നിങ്ങളൊക്കെ വണ്ടിയിലൊക്കെ വരണേ, കാറിൽ കൊണ്ടിറക്കണു, ഓട്ടോറിക്ഷയിൽ കൊണ്ടിറക്കണു, ഒക്കെ ആയിക്കോട്ടെ. പക്ഷെ നിങ്ങൾ നല്ല കുട്ടികളാകണം, നല്ല കുട്ടികളാകണം. മാത്രമല്ല, നിങ്ങൾക്ക് പഠിക്കാനായിട്ട് എന്തെല്ലാം ടെക്നോളജി, നിങ്ങൾക്ക് വാച്ച്, ഞങ്ങൾക്കൊക്കെ വാച്ച് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പോലും വാച്ച് കിട്ടിയിട്ടില്ല. സൈക്കിൾ ഞങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് വലിയ വലിയ കഴിവുള്ള വീട്ടിൽ നിന്നൊക്കെ കുട്ടികൾ വരിക. പിന്നെ ഞങ്ങളൊക്കെ വരുമ്പോണ്ടല്ലോ ചോറും പാത്രത്തില് കടല, ചമ്മന്തി, അല്പം ചോറ്, ഉച്ചയ്ക്ക് ബെല്ലടിക്കുമ്പോ അത് തിന്നിരുന്നത് ഞങ്ങള്. നിങ്ങൾക്കെല്ലാം എന്തെല്ലാം സൗകര്യങ്ങളാണ്. ഞങ്ങളൊക്കെ കളിക്കാൻ പോണ സമയത്ത് എന്തിട്ട് കളിക്കാൻ ഞങ്ങൾക്കൊന്നുമില്ല. ഒരു മാങ്ങ രണ്ട് കിട്ടിയാൽ അത് തട്ടി തട്ടി കളിക്കുക. ഇന്റർവെൽ എന്നുള്ള സമയത്തുണ്ടല്ലോ നിങ്ങൾക്ക് കളിക്കാൻ നിങ്ങളുടെ സ്കൂളിലൊക്കെ എന്തെല്ലാം സൗകര്യങ്ങളാണ് നിങ്ങൾക്ക് ഒരുക്കിയിട്ടുള്ളത്. അതൊക്കെ നിങ്ങളുടെ ഭാഗ്യമാണ്. ഞങ്ങൾക്കതൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മഴ പെയ്യുമ്പോൾ ആ വെള്ളത്തിൽ കൂടെ ചവിട്ടി കളിക്കും. അപ്പൊ ടീച്ചർമാരെ തട്ടിയിട്ട് വെള്ളത്തിൽ കളിക്കടാ ചവിട്ടി. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? തുണിയുടെ ഒരു പന്തൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കളിച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ, അച്ഛൻ പറഞ്ഞില്ലേ, പ്രാന്തി കളിക്കും, ഓടിക്കളിക്കും, ഞൊണ്ടിക്കളിക്കും.
ഇതൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്കൊക്കെ എന്തെല്ലാം ഭാഗ്യങ്ങളുണ്ട്, അതിൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമുള്ളൂ കേട്ടോ. കുട്ടികളെ നല്ല കുട്ടികളാകണം, ദൈവവിശ്വാസം ഉണ്ടാകണം. ഒന്ന്. രണ്ട്, മാതാപിതാക്കളെ ദൈവതുല്യം കാണണം. അവർക്ക് തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങളുടെ അപ്പച്ചനമ്മച്ചിയല്ലേ, അവരിത് അടിച്ചാലപ്പാ എന്നെ ഇങ്ങനെ അടിക്കല്ലപ്പാ. മാതാപിതാക്കളെ കുട്ടികളെ അടിക്കരുത് കേട്ടോ, അവരെ വേദനിപ്പിക്കരുത്. അവരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിധിയായിട്ട് നമ്മൾ കണക്കാക്കുക. അവരൊരു ചിരി പോരെ. അപ്പൊ നല്ല കുട്ടികളായി ഈ ഇന്ന് ആരംഭിക്കുന്ന ഈ അധ്യയന വർഷത്തിലെ പഠിക്കുക മാത്രമല്ല, നല്ല പഠിച്ച A+ full A+ കിട്ടലുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് അച്ഛൻ പറയുന്നില്ല. പക്ഷെ നല്ല കുട്ടികളാകുന്ന നല്ല മനുഷ്യരായിട്ട് നമ്മൾ വളരണം. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ എന്തുണ്ട് നിനക്ക് വീട്ടിൽ ചെന്നിട്ട് പറയണം, അപ്പ അവന് ആ പുസ്തകം വാങ്ങിക്കാൻ കാശില്ല, വാങ്ങിച്ചു കൊണ്ടു കൊടുക്കണം. അങ്ങനെ ടീച്ചർമാരുടെയും മാതാപിതാക്കളുടെയും കൂട്ടുകാരുടെയും ഒരു വലിയ നിധിയായിട്ട് APJ Abdul കലാമിനെ പോലെ, മദർ തെരേസയെ പോലെയുള്ള മനുഷ്യരായി, ഗാന്ധിജിയെ പോലെയുള്ള മനുഷ്യരായി, നിങ്ങൾ വലിയ മനുഷ്യരായിട്ട് ഞങ്ങളൊക്കെ അഭിമാനത്തോടോ we salute you എന്ന് പറയാൻ പറ്റണം കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് ഞങ്ങളെല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും, അച്ഛന്റെ പ്രാർത്ഥനയുണ്ട് കേട്ടോ. പിന്നെ നല്ലത് മാത്രം പറയുക, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞിരിക്കുക, അവരെ വേദനിപ്പിക്കുക. നമ്മൾ വാക്കുകൊണ്ട് ആരെയും വേദനിപ്പിക്കാൻ പാടില്ല. തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ തന്നെ അത് പോട്ടടാ, ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ. നല്ല വാക്കുകൾ കൊണ്ടാണ് നമ്മൾ പായസം വെക്കേണ്ടത്, അല്ലാതെ ചീത്ത വാക്കുകൾ കൊണ്ടല്ല. അങ്ങനെ ഈ അധ്യയന വർഷം ഒരു വർഷം കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിൽ കുറേ നല്ല കുട്ടികളുടെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന സുഗന്ധം പരത്തുന്ന റോസാ പുഷ്പങ്ങളായി നിങ്ങൾ തീരട്ടെ. അപ്പൊ അച്ഛനെ പ്രാർത്ഥന ഇട്ടിട്ടാ. God bless you.